നിറഞ്ഞ മറിയമേ േസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു അവരുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ൻ പരിശുധമാവിനാൽ ഗർഭസ്ഥനായിരക്കപ്പെട്ട് മനസ്സിൽ അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചു മൂന്നാറു സർഗത്തിലേക്ക് എഴുതലേ സർവശക്തി ലഭിതാവായ ദൈവത്തിന്റെ അനുഭവത്തിൽ ഇരുന്നു അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിഭജിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിതയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് വയനാടാനായി അങ്ങനെ വലസുതും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും

ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മുഴുവന്റെയും ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും മുഴുവന്റെയും മുഴുവന്റെയും ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ മുഴുവൻ പ്രതി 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 ഞങ്ങളുടെയും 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 മുഴുവന്റെയും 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 മേൽ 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 ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ യും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ തിരുശരീരവും ആത്മാവും ദൈവത്വവും നാഥനും ഞങ്ങൾ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അത് ഞങ്ങളുടെയും അത് പ്രതി ഞങ്ങളുടെയും മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ആത്മാവും ദൈവത്വവും അനേകം ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമാം സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മേരുണീളമേ ഈശോയുടെ ി ദരുണമാം പീഢ സഹനങ്ങളെ

ോർ തിന്നും ഞങ്ങളുടെ മേലോകൻ ഗരുണയുണ്ടാകേണമേശോയുടെ അതിദരുണമാ പിടാ സഹനങ്ങൾ ും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുളയുണ്ടാകണമേശോയുടെ അതിദാരുണമാ ഓർ തിന്നും

ഞങ്ങളുടെ ലോകമുള്ളതായി അങ്ങയുടെ വലസുതും ഞങ്ങളുടെ നാഗനം രക്ഷകരമായ ഈശ്വരസിഹായ തിരിച്ചറിയവും തിരയത്വവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ യേശോയുടെ അതിധാരുണമായ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യേശോയുടെ അതിദാരുണമായ പീഢാസനങ്ങൾ

ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവിക്കുന്നു

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതീ

ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകമുഴുവൻ മേൽ കരണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർദ്ധ്യേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരളിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരളിയായിരിക്കണമേ